എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഞാൻ മാത്രം സഹിക്കുന്നു. എന്തേ ഇങ്ങനെ? എന്തുകൊണ്ട് ദൈവമേ ഈ ഒരു പ്രശ്നം? എന്തുകൊണ്ട് ദൈവമേ ഈ ഒരു രോഗം? പ്രതീക്ഷിച്ചില്ല. വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ചോദ്യം, അച്ഛാ വലിയ പ്രായമൊന്നും ഇല്ലല്ലോ എനിക്ക്, ഇതെന്താ അച്ഛാ എനിക്ക് ഈ രോഗം? അച്ഛാ അതിനു മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എനിക്കെന്താ ഈ രോഗം? അസ്വസ്ഥപ്പെടാനല്ല, നീ അവ സമർപ്പിച്ച് സ്വർഗം വിടരുന്ന ഒരനുഭവം സ്വന്തമാക്കാൻ. കത്തോലിക്ക സഭയിലെ ആദ്യത്തെ രക്തസാക്ഷി Stephanos, Stephen. December twenty fifth നീ ഓർക്കുമ്പോൾ the next day twenty six നീ മറക്കരുത്. കാരണം അന്ന് കത്തോലിക്ക തിരുസഭ ഒരു വ്യക്തിയുടെ മരണം അത്രമേൽ ദാരുണമായി കൊല്ലപ്പെട്ട ദിനം തിരുസഭ വിശുദ്ധമായി ആഘോഷിക്കുന്ന ദിവസമാണ്. യേശുവിൻ്റെ ജനനം നമ്മൾ ആഘോഷിക്കുമ്പോൾ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ജനനത്തിൽ അവസാനിക്കുന്നില്ല, മറിച്ച് ആ ജനനം ചെന്ന് ചേരുന്നത് കുരിശു മരണത്തിലേക്കാണ്. ഒരു വ്യക്തിയുടെ മരണത്തെ നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചുകൊണ്ടാണ് തിരുസഭ പറയുന്നത്, അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വേദനയുടെ സഹനത്തിന്റെ ജീവിതം. പെർഫെക്റ്റ് മാർട്ടിഡമെന്നാണ് സ്റ്റീഫന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ചരിത്രകാരനായ ജോസഫീസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ യേശു മരിച്ചതുപോലെ തന്നെ മരിച്ച ഒരുവൻ. ഏകദേശം ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ യേശുവിൻ്റെ പ്രായം മുപ്പത്തിമൂന്ന്, എസ്തപ്പാനോസ്, സ്റ്റെഫാനോസ്, സ്റ്റീഫൻ, ദേ സ്റ്റീഫന്റെ പ്രായവും മുപ്പത്തിമൂന്ന്. മുപ്പത്തിമൂന്ന് വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയത്തില്ലേ, മൂന്ന് വർഷം കൊണ്ട് എന്ത് ചെയ്യാനാ, ഓ ഇനി എന്നാ ചെയ്യാനാ. യേശു വെറും മൂന്ന് വർഷം കൊണ്ട് ചരിത്രം മാറ്റി എഴുതി. സ്റ്റെഫാനോസിനെ കുറിച്ച്, സ്റ്റീഫനെ കുറിച്ച് നിങ്ങൾ ബൈബിൾ വായിച്ചാൽ അധികം ഒന്നും കാണത്തില്ല. എന്നാൽ കാണുന്നത് എവിടെയാണെന്നറിയോ? അപ്പസ്തോല പ്രവർത്തനം അതിൻ്റെ ഏഴാം അധ്യായം. ഏഴാം അധ്യായത്തിൽ സ്റ്റീഫന്റെ ഒരു പ്രസംഗമുണ്ട്, അതിസുന്ദരമായ പ്രസംഗം. വിശുദ്ധ സ്റ്റീഫൻ കൃത്യമായിട്ട് ആദ്യകാല ചരിത്രം തൊട്ടിങ്ങനെ പഠിപ്പിക്കും. ആ ഒറ്റ പ്രസംഗത്തിൽ ആദിമ മാതാപിതാക്കളുടെ വിശ്വാസം തൊട്ട് തലമുറ തലമുറയായി കടന്നു വന്ന വിശ്വാസ അനുഭവങ്ങളെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞ് യേശുവിൽ അങ്ങ് എത്തിച്ചു ചേർക്കും. ഈ മുപ്പത്തിമൂന്ന് വയസ്സിൽ ഈ മനുഷ്യൻ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ്? യേശു മരിച്ചതുപോലെ ആ നാട്ടിലെ ഏറ്റവും അപമാനിക്കപ്പെട്ട ഒരു മരണമായിരുന്നു കുരിശു മരണം. അത്രത്തോളം അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുരിശുമരണം നടത്തിയത്. സ്റ്റീഫൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടു. യേശുവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഓർക്കണം, നിനക്കെതിരെ പലരും പല്ല് കടിക്കും, നിനക്കെതിരെ പലരും കോപാക്രാന്തരാവും, നിനക്കെതിരെ പലരും പല രീതികളിൽ വരും. യേശുവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഇത് തിരിച്ചറിഞ്ഞിരിക്കണം. ചിലർക്കിത് പറയുമ്പോൾ നന്നായി മനസ്സിലാവും, ഉണ്ടച്ചോ എൻ്റെ ജീവിതം അങ്ങനെയാച്ചാ, മറ്റുള്ളവർ എനിക്കെതിരെ പല്ല് കടിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഏ എതിർപ്പ്. അവര് നിനക്കെതിരെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പല്ല് കടിച്ച് അവരുടെ ദേഷ്യം. ആ വിശുദ്ധ സ്റ്റീഫൻ ഇതേ പറയാണ്, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുമ്പോൾ, മറ്റുള്ളവർ ഈ മനുഷ്യനെതിരെ പല്ലിറമ്പുമ്പോൾ, അമർഷം ഇങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ സ്റ്റീഫൻ കണ്ടത് സ്വർഗം തുറക്കുന്നതാണ് കണ്ടത്. സ്റ്റീഫൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുന്ന സമയം സ്റ്റീഫൻ മുകളിലേക്ക് നോക്കിയപ്പോൾ സ്വർഗം പൊട്ടിവിടർന്നു. സ്വർഗം പൊട്ടിവിടർന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? സഹിക്കുന്നവന്റെ മുമ്പിൽ സ്വർഗം പൊട്ടിവിടരും. ഇതൊരു വ്യക്തിയുടെ മാത്രം ജീവിതത്തിലല്ല, എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം. നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ ഏതെങ്കിലും മേഖലകളിൽ സഹിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ദൈവം നിനക്ക് നൽകുന്ന ഉത്തരമെന്തെന്നറിയോ? നിന്റെ മുമ്പിൽ സ്വർഗം പൊട്ടിവിടരും. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രം സഹിക്കുന്നു, എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ ഞാൻ മാത്രം സഹിക്കുന്നു, എന്തേ ഇങ്ങനെ? എന്തുകൊണ്ട് ദൈവമേ ഈ ഒരു പ്രശ്നം? എന്തുകൊണ്ട് ദൈവമേ ഈ ഒരു രോഗം? പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ഡൽഹി ദേശത്ത് നിന്നാണ് വിളിച്ചത്. ആ സുഹൃത്തിന് ആശുപത്രി ചെന്നൊരു പരിശോധനയൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു ക്യാൻസർ രോഗം. വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ചോദ്യം, അച്ഛാ വലിയ പ്രായമൊന്നും ഇല്ലല്ലോ എനിക്ക്, ഇതെന്താ അച്ഛാ എനിക്ക് ഈ രോഗം? അച്ഛാ അതിനു മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എനിക്കെന്താ ഈ രോഗം? എൻ്റെ ജീവിതം തീർന്നോ? എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് ഒറ്റപ്പെട്ട ചോദ്യമല്ല, എന്നെ കേൾക്കുന്ന അനേകരുടെ ചോദ്യം. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും നമ്മൾ ചില കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വിഷമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കണം, സഹിക്കുന്നവന്റെ മുമ്പിൽ സ്വർഗം പൊട്ടിവിടരും. സ്റ്റീഫൻ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമാണ്. കല്ലെറിയുന്നു മറ്റുള്ളവർ, നമ്മളാണെങ്കിൽ എന്ത് ചെയ്തേനെ? എറിയുന്ന കല്ലിൽ ഒരെണ്ണമെങ്കിലും തിരിച്ചു കൊടുക്കാൻ നോക്കും അല്ലേ? ആ മൊത്തം ഒന്നും തിരിച്ചറിയാൻ പറ്റിയല്ലെങ്കിലും ഒരെണ്ണമെങ്കിലും തിരിച്ചറിഞ്ഞ് എറിഞ്ഞവന്റെ തലമണ്ടക്കിട്ട് ഒരെണ്ണമെങ്കിലും കൊടുത്തെങ്കിലും നമുക്കൊരു സമാധാനം ഉണ്ടാവും. എന്നാൽ സ്റ്റീഫൻ ചെയ്ത പ്രവൃത്തി എന്താ? തന്നെ കല്ലെറിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച മനുഷ്യൻ. നിന്റെ ജീവിതത്തിൽ നിന്നെ കല്ലെറിയുന്നവരൊത്തിരി പേരുണ്ട്. കണ്ണടച്ചാൽ ചില ചില മുഖങ്ങൾ ദൈവം നിന്റെ മുമ്പിൽ തെളിച്ചു തരും. നിന്നെ കല്ലെറിയുന്നവർ, നിനക്കെതിരെ കോപാക്രാന്തരായി അമർഷം പൂണ്ടവർ, നിനക്കെതിരെ പല്ലിറുമുന്നവർ, നിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവർ, നിന്റെ സ്വസ്ഥത നശിപ്പിക്കുന്നവർ, നിസാരപ്പെട്ട കാര്യത്തിന് പോലും നിന്നെ കുറ്റപ്പെടുത്തുന്നവർ, നിന്നെ പുറകോട്ട് വലിക്കുന്നവർ, നിന്റെ ജീവിതത്തിൽ ഇന്നലകളിലെ പല വഴികളിലും നിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചവർ, അങ്ങനെ പലരെയും സ്റ്റീഫൻ പ്രാർത്ഥിച്ചതുപോലെ നീയും പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നീ ചിന്തിക്കും, അന്യായമായിട്ടാണല്ലോ ഞാൻ സഹിക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, എന്നിട്ടും എന്തേ ഞാൻ ഇങ്ങനെ സഹിക്കുന്നു? ഈ പ്രാർത്ഥന ഇതിനു മുമ്പ് ആരാ പ്രാർത്ഥിച്ചേ? കുരിശേൽ കിടന്നുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് സ്റ്റീഫന്റെ മരണം പെർഫെക്റ്റ് മാർട്ടിഡം, യേശു മരിച്ചതുപോലെ എന്ന് പറഞ്ഞത്. കാരണം യേശുവിന് മുപ്പത്തിമൂന്ന് വയസ്സെന്നതുപോലെ സ്റ്റീഫന് മുപ്പത്തിമൂന്ന് വയസ്സിന്റെ ചോരത്തിളപ്പിൽ നിൽക്കുമ്പോൾ ഒരൊറ്റ പ്രസംഗത്തോടുകൂടെ ഒരൊറ്റ പ്രസംഗത്തോടുകൂടെ ആദിമ ക്രൈസ്തവ ചരിത്രത്തിന്റെ വഴിമരുന്നിട്ട മനുഷ്യൻ. അവിടുന്നാണ് പിന്നീട് ചരിത്രം ആരംഭിക്കുന്നത്, കത്തോലിക്ക സഭയുടെ ജ്വലനം വരുന്നത്. പിന്നീട് നിങ്ങൾ വായിച്ചു പോയാൽ എട്ടാം അധ്യായം തൊട്ട് കാണാം, സ്റ്റീഫന്റെ മരണത്തോടുകൂടെ സഭ ചിതറിക്കപ്പെട്ടു. ചിതറിക്കപ്പെട്ട ഓരോരുത്തരും ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവിടെ യേശുവിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണ് തിരുസഭയിൽ ഇപ്രകാരം വലിയ ഒരു മുന്നേറ്റമുണ്ടായത്. പ്രിയപ്പെട്ടവരെ, സ്റ്റീഫന്റെ മരണം നമ്മളെ പഠിപ്പിക്കുന്നതാണ്, നിന്റെ സഹനം ഇത് വെറുതെ ആവില്ല. ഈ സഹനം തലമുറ തലമുറയായി ഒരു അനുഗ്രഹമായിട്ട് മാറും. നിന്റെ ഇന്നത്തെ സഹനം അത് നീ സഹിച്ച് തീരുന്നല്ലവൻ, മറിച്ച് ഈ സഹനം നീ അത് കാഴ്ചവെക്കണം അടുത്ത തലമുറകൾക്ക്. നിന്നിലൂടെ അനേകർക്ക് അത്ഭുതകരമായ ദൈവിക ഇടപെടലായിട്ട് മാറുന്നു. നിങ്ങളുടെ ഇടവകയിലായിരിക്കാം, നിങ്ങളുടെ വീട്ടിലായിരിക്കാം, അയൽക്കൂട്ടത്തിലായിരിക്കും, കുടുംബ കൂട്ടായ്മയിലായിരിക്കും. നിങ്ങൾ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടോ മറ്റുള്ളവർ പലരും അത് കുറ്റവും കുറവുമായിട്ട് കണ്ട് നിന്നെ നാണം കെടുത്തി, വിഷമിപ്പിച്ചു. നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ആ വിഷമം ഉള്ളിൽ കൊണ്ട് നടന്ന്, ഓ ഇനി ഞാൻ ഒന്നിനുമില്ലേ. ചിലരങ്ങനെയാണല്ലോ, ഇനി ഞാൻ ഒന്നിനുമില്ലേ, ഞാനായിട്ടൊന്നിനും പോകുന്നില്ലേ എന്നും പറഞ്ഞ് പുറകോട്ട് വലിയുന്നു, അല്ലേ? അങ്ങനെയാണെങ്കിൽ സ്റ്റീഫൻ പറയുന്നു, അതല്ല ശരിയായ നിലപാട്. ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങാനുമുള്ള ശക്തി നിങ്ങളുടെയൊക്കെ തലയ്ക്കകത്തോടുകൂടെ അനേക സംഭവങ്ങൾ ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. അച്ഛാ, എൻ്റെ വീട്ടിലുണ്ടായൊരു സംഭവം, എൻ്റെ ഇടവകയിലുണ്ടായൊരു സംഭവം, അല്ലേ, കുടുംബ കൂട്ടായ്മയിലുണ്ടായൊരു സംഭവം, ഇങ്ങനെ പല സംഭവങ്ങളും തലയ്ക്കകത്ത് വരും. അതെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മളൊരു നല്ല കാര്യം ചെയ്തിട്ട് മറ്റുള്ളവർ കല്ലെറിഞ്ഞത്, മറ്റുള്ളവർ അമറിയത്, മറ്റുള്ളവരുടെ അമർഷം കോപാക്രാന്തരായി നമ്മളെ നശിപ്പിക്കാൻ ശ്രമിച്ചത്, നീ ഇതിങ്ങനെ തലയ്ക്കകത്ത് കൊണ്ട് നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വചനം പഠിപ്പിക്കുന്ന എന്നാന്നറിയോ? നീ യേശുവിലേക്ക് നോക്കണം.
ഹല്ലേലൂയ.
സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, ഇതാ നീ മുമ്പോട്ട് നോക്കുമ്പോൾ നിന്റെ മുഖം പ്രകാശിക്കും. സഹനങ്ങൾ സങ്കടങ്ങൾ വരുമ്പോൾ അസ്വസ്ഥപ്പെടാനല്ല, നീ അവ സമർപ്പിച്ച് സ്വർഗം വിടരുന്ന ഒരു അനുഭവം സ്വന്തമാക്കാൻ. Praise the Lord.